മലയാളത്തിൻ്റെ മോഹൻലാൽ. തയ്യാറാക്കിയത് മഹേഷ് നാരായണൻ. രാജ്യത്തെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച മോഹൻലാലിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിനന്ദിച്ചു. മലയാള സിനിമയ്ക്ക് മാത്രമല്ല, നാടിനാകെ അഭിമാനം പകരുന്ന നേട്ടമാണിതെന്നും അനുപമമായ കലാജീവിതത്തിന് അർഹിക്കുന്ന അംഗീകാരമാണ് ലഭിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. മമ്മൂട്ടിയുടെ വാക്കുകളും ശ്രദ്ധേയം. ഈ നേട്ടത്തിന് മോഹൻലാൽ തികച്ചും അർഹനാണ്. ഒരുപാട് സന്തോഷവും അഭിമാനവുമുണ്ട്. സഹപ്രവർത്തകൻ എന്നതിലുപരി സഹോദരനാണ് എനിക്ക് ലാൽ. ഫാൽക്കെ നേടുന്ന ആദ്യ മലയാളി നടൻ മോഹൻലാലിന് പറയാനുള്ളത് ഇതാണ്. ഒരുപാട് സന്തോഷവും നന്ദിയുമുണ്ട്. എന്നെ തെരഞ്ഞെടുത്ത ജൂറിക്കും സർക്കാരിനും നന്ദി. എന്റെ പ്രേക്ഷകരോടും എന്നെ ഞാനാക്കി മാറ്റിയ എല്ലാവരോടും സിനിമാ കുടുംബത്തിനോടും എന്റെ കുടുംബത്തോടും നന്ദി. ഇത് എന്റെ മാത്രം അംഗീകാരമല്ല, മലയാള സിനിമയുടെ അംഗീകാരമാണ്. എന്നെ സ്നേഹിക്കുന്ന എല്ലാവരുമായും ഈ പുരസ്കാരം ഞാൻ പങ്കുവെക്കുന്നു. മലയാളത്തിൻ്റെ മോഹൻലാൽ എന്ന് ഓരോ മലയാളിയും ഊറ്റം കൊള്ളുന്നതിൻ്റെ പൊരുൾ അടുത്തുനിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് പലരും അഹങ്കാരത്തോടെയാണ് വിശേഷിപ്പിക്കുന്നത്. എണ്ണത്തിൽ നോക്കിയാൽ അതൊരു വലിയ ജനാവലി തന്നെയുണ്ടാകും. 45 കൊല്ലത്തിനു മുകളിൽ ആ ഇതിഹാസത്തെ അടുത്തുനിന്ന് കാണുന്നവർക്കെല്ലാം ഓരോ അനുഭവങ്ങൾ പറയാനുണ്ടാകും. എനിക്ക് അദ്ദേഹത്തെ സ്ക്രീനിലെ പൂർണ്ണത വന്ന കഥാപാത്രമായിട്ടല്ലാതെ അതിലേക്കെത്താൻ ശ്രമിക്കുന്ന ഒരു കലാകാരനായി കാണാൻ കഴിഞ്ഞത് ചിത്രസംയോജന വേളകളിലാണ്. അന്നേരം ചിലപ്പോൾ ഒരു ഷോട്ട് അഭിനയിച്ചു കഴിഞ്ഞു എന്ന് നമ്മൾ കരുതുന്ന ഫ്രെയിമിൽ നിന്നാകും ആ കംപ്ലീറ്റ് ആക്ടർ തുടങ്ങാൻ പോകുന്നത്. ഒരു ടേക്ക് പോലെ ആയിരിക്കേയില്ല അടുത്തത്. ആ വ്യത്യാസം പ്രത്യക്ഷത്തിൽ ചെറുതെങ്കിലും ആശയത്തിന്റെ കമ്മ്യൂണിക്കേഷനിൽ ഒരു മാജിക് നടക്കുന്നതായി കാണാം. അദ്ദേഹം എവിടെ നിന്നാണ് അതിന് തയ്യാറെടുക്കുന്നത് എന്നത് അവ്യക്തമാണ്. ക്യാമറയുടെ ആംഗിൾ പൊസിഷനിൽ നിന്നും മാറി നിന്ന് നോക്കിയാൽ അഭിനയിക്കുകയാണെന്ന് ആരും പറയില്ല. കഥാപാത്രത്തിന്റെ മാനസിക അവസ്ഥകൾക്ക് മുകളിൽ അതിന്റെ പിതൃത്വം പൂർണ്ണമായി ഏറ്റെടുത്ത് തന്റേതായ എല്ലാ അനുഭവങ്ങളും അതിലേക്ക് നെയ്തുകൂട്ടി മിനുക്കിയെടുക്കുന്നതാണ് ആ നടനകല.
സംഭാഷണത്തെയും ഗാനരംഗങ്ങളെയും അഭിനയകലയുടെ സൗന്ദര്യശാസ്ത്രം ഇഴചേർത്തു നിൽക്കുന്ന വൈകാരികത ഉണർത്തുന്ന മുഹൂർത്തങ്ങളായി അദ്ദേഹം രൂപാന്തരപ്പെടുത്തി. തിരനോട്ടം എന്ന ആദ്യ ചിത്രത്തിലൂടെ തുടങ്ങി ഹൃദയപൂർവം വരെയുള്ള ചിത്രങ്ങൾ മലയാളിയെ ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത എത്രയെത്ര കഥാപാത്രങ്ങൾ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ മായാതെ നിൽക്കുന്നു. പ്രണയവും കലഹവും നൊമ്പരവും വാത്സല്യവും സംഘർഷവും ആക്രമണവും ഒക്കെ ചേരുന്ന നിറഞ്ഞ ആസ്വാദക സാന്നിധ്യത്തിലൂടെയും വൈകാരിക ഐക്യത്തിലൂടെയും കൈവന്ന നായകപട്ടത്തിലേക്ക് ഒരു സഞ്ചാരവഴിയുണ്ടായിരുന്നു. തിളക്കമാർന്ന സഞ്ചാരവഴി. കഥാപാത്രങ്ങളുടെ തെരഞ്ഞെടുപ്പിലെ ജാഗ്രതയിൽ തുടങ്ങി പ്രേക്ഷക മനസ്സിലൂടെ സാധാരണക്കാരിൽ ഒരാളായി വളർന്ന് ആസ്വാദകർക്ക് മുന്നിൽ വിനയാന്വിതനായി നിൽക്കുന്ന മോഹൻലാൽ എന്ന മഹാനടൻ. ചഞ്ചലചിത്തനായ കാമുകനായും വീരനായകനായും ദുരന്തങ്ങൾ ഏറ്റുവാങ്ങുന്ന സാധാരണക്കാരനായ കഥാപാത്രങ്ങളായും മോഹൻലാൽ പകർന്നാടിയ വേഷങ്ങൾ ഓരോ മലയാളിയുടെയും അഭിമാനമാണ്. വിഖ്യാത ചലച്ചിത്രകാരന്മാരായ M. T. Vasudevan Nair, Aravindan, Padmarajan, Shaji N. Karun തുടങ്ങി പുതിയ സംവിധായകർ വരെ മോഹൻലാൽ എന്ന നായകസങ്കല്പത്തിന് നവീനമായ കാഴ്ചകൾ സമ്മാനിച്ചു. നടനവൈഭവത്തിന്റെ ഭാവപ്പകർച്ചകൾ സമഞ്ജസമായ ആ മുഖം ആസ്വാദകർ സ്വീകരിക്കുകയായിരുന്നു. ഭാഷയുടെ യഥാർത്ഥമായ വിനിമയവും കാഴ്ചയുമാണ് അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളുടെ വിജയമെന്ന് നമുക്ക് തിരിച്ചറിയാനാകുന്നു. കാഴ്ചയുടെ ആത്മാവിലേക്കാണ് അദ്ദേഹമങ്ങനെ നടന്നു കയറിയത്. 45 വർഷത്തെ പിൻബലവുമായി മലയാള സിനിമാ വ്യവസായത്തിനൊപ്പമാണ് പുതിയ കാലത്തെ അടയാളപ്പെടുത്തും വിധം ഈ യാത്രയിൽ അദ്ദേഹം ഒപ്പമുള്ളത്. കഥാപാത്രങ്ങളിലേക്കുള്ള ഭാവപ്പകർച്ച സൂക്ഷ്മവും ഉദാത്തവുമായ അഭിനയശൈലിയുടെ പൂർണ്ണതയായി കാണാം. സിനിമയോടൊപ്പം നാടകങ്ങളെ അവയുടെ ഉൾക്കരുത്ത് തൊട്ടറിഞ്ഞ അഭിനയചാതുരിയോടെ ആ രംഗത്തെ ആസ്വാദകരെയും അദ്ദേഹം ചേർത്തുപിടിച്ചു. ആ കലാകാരന് ഇന്ത്യൻ സിനിമയുടെ പരമോന്നത ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം സമ്മാനിക്കുമ്പോഴും അദ്ദേഹം വേദിയിലിരിക്കുന്ന പലരെയും നിരീക്ഷിച്ച് പഠിച്ച് മനസ്സിൽ പറഞ്ഞിട്ടുണ്ടാകും, ഞാനിനിയും തുടങ്ങുന്നതല്ലേയുള്ളൂ എന്ന്.